ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖാണോ? സുഖാണെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ ആയി കണ്ടിട്ട്, ലാസ്റ്റ് വീഡിയോ ഇട്ടിട്ട് ഏകദേശം 2-3 ആഴ്ചയായി, രണ്ടാഴ്ച കഴിഞ്ഞു, മൂന്നാഴ്ചയായി. പിന്നെ ഞാൻ മറ്റേ ചാനലിലാണെങ്കിൽ ഇങ്ങനെ വീഡിയോ ഇടുന്നുണ്ട്. കച്ചവടത്തിന്റെ ഒരു തിരക്കാണ്. അൽഹംദുലില്ലാ, നിങ്ങളൊക്കെ സപ്പോർട്ടും എന്താ പറയുക കാരണം കൊണ്ടൊക്കെ അൽഹംദുലില്ലാ റാഹത്തായി പോകുന്ന കച്ചവടം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ സീസണും കൂടിയല്ല, അപ്പോൾ തിരക്കുണ്ട്. അപ്പോൾ ദിവസം അതിൽ വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ അതിന്റെ അടിയിൽ കമന്റ് ഇങ്ങനെ വരും, എന്താണ് ഇപ്പോൾ ഇതുവരെ നിങ്ങൾ വീഡിയോ ഇട്ടിട്ട് ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് നിങ്ങൾ വീഡിയോ ഇടാത്തത്? അപ്പോൾ ഞാൻ ഈ കാര്യം പറയാനുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഞാൻ കൊടുത്തിരുന്നു. അൽഹംദുലില്ലാ എന്റെ നിക്കാഹ് കല്യാണം കഴിഞ്ഞു. ഇപ്പോൾ രണ്ടാഴ്ചയായി. നമ്മൾ ഇതിന്റെ ഒരു സൽക്കാരം കാര്യങ്ങളത്തിന്റെ തിരക്കൊന്നും അല്ല ഇട്ടില്ല, ഇനി അങ്ങനെ കരുതരുത്. നമ്മൾ ഷോപ്പിൽ തിരക്ക് കാരണമാണ് ഞാൻ അതിൽ വീഡിയോ ഇടാത്തത്. പിന്നെ ഒരുപാട് പേര് പറഞ്ഞു, നിങ്ങൾ ഇത്രയും കാലം നമ്മൾ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്തു ഇൻഷാല്ലാ. അപ്പോൾ നമ്മൾ എന്താ പറയുക, നിങ്ങളെല്ലാ വീഡിയോ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. നിങ്ങളെ വൈഫിന്റെ വീഡിയോ കാര്യങ്ങളൊന്നും നിങ്ങൾ ഇട്ടില്ല എന്ന് പറഞ്ഞിരുന്നു. ഞാൻ ഇൻഷാല്ലാ വീഡിയോ ഇടണം. ചെറിയൊരു ഇൻട്രോ അവളത് ഉണ്ടാവും, എന്താ പറയുക, ചെറിയൊരു പോർഷന്. പിന്നെ അവൾക്ക് ആ എന്താ വരാൻ താല്പര്യം കൂടി നോക്കണം. അവർക്ക് ഇഷ്ടമാണെങ്കിൽ വീഡിയോ അവർ വരാം. പക്ഷെ എനിക്ക് അറിഞ്ഞൂടെ കറക്റ്റായിട്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ വരാൻ ചാൻസ് കുറവാണെന്നാണ്. എങ്കിൽ പോലും നമ്മളിതിൽ ഞങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരും ആദ്യം. പിന്നത്തെ ഉള്ള കാര്യങ്ങൾ പിന്നല്ല, അപ്പം നോക്കാം. നമ്മൾ മാക്സിമം നമ്മളെ കാര്യങ്ങൾ എന്തായാലും ഇതിൽ അപ്ഡേറ്റ് ചെയ്യും. കാരണം നമ്മളെ വരും ഇതിൽ ഒരു നല്ലൊരു വരുമാന രീതിയാണ്, കുഴപ്പമില്ലാത്തൊരു വരുമാന രീതിയാണ്. പിന്നെ അതിൻ്റെ പുറമെ നമ്മളെ ഷോപ്പിനെ നമുക്ക് തിരക്ക് കാരണം എന്താ പറയുക, അതിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. അൽഹംദുലില്ലാ ഒക്കെ റാഹത്തായി പോകുന്നു. പിന്നെ ഇവിടുത്തെ ഉമ്മയുടെ വിശേഷങ്ങൾ ഇപ്പോൾ മരുന്നും കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നു. അവിടുത്തെ ഉമ്മ ഇവിടെ തന്നെ ഇവിടെ ഉണ്ടാവാറുണ്ട്. 2 ദിവസം മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ കല്യാണത്തിനും പിന്നെ അത് കഴിഞ്ഞിട്ടും പിന്നെ ഒരു നേർച്ച ഉണ്ടായിരുന്നു ഇവിടെ. അതിനും എല്ലാ നേർച്ച എന്ന് പറഞ്ഞാൽ മക്കാമിൽ നേർച്ച ഉണ്ടായിരുന്നു. അതിന്റെ അന്നും വന്നിരുന്നു. അവിടെ കുറേ നേരം നിന്ന് സംസാരിച്ചിട്ടാണ് പോയത്. ഇൻഷാ അള്ളാ ഇനി എന്താ പറയുക, 2 ദിവസമായിട്ടുള്ളൂ. അപ്പൊ പിന്നെ അങ്ങോട്ട് പോണൊക്കെ മുമ്പ് ഇങ്ങോട്ട് വരും, ഉമ്മ ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പൊ എല്ലാ കാര്യങ്ങളും നമ്മളെ വിളിക്കുന്നുണ്ട്, അന്വേഷിക്കുന്നുണ്ട്, അവിടെ വരുന്നുണ്ട്. ഇനി ഇൻഷാ അള്ളാ ഞാൻ അങ്ങോട്ടൊന്ന് പോകുന്നുണ്ട്. അവിടേക്ക് പോക്കുണ്ട് സാധാരണ, പക്ഷെ ഇവളെയും കൂട്ടിയിട്ട് ഒന്നുകൂടിയും പോകണം. ഉമ്മ ഇങ്ങോട്ടാ വരുന്നത് ഇപ്പോൾ. അപ്പൊ ഉമ്മ ഇങ്ങോട്ട് വരുമ്പോ നമുക്ക് അങ്ങ് ഉമ്മമാരെ കാണാൻ അങ്ങോട്ട് പോലെ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാല് ആ ചാനലിലാണ് ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടുന്നത്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാല് നമ്മളെ ഷോപ്പിന്റെ വീഡിയോ എന്താ പറയുക, ഡ്രസ്സും കാര്യങ്ങളൊക്കെ കിട്ടാൻ നിങ്ങൾക്ക് അടിപൊളി കളക്ഷൻസ് ആണ് നമ്മൾ ചെയ്യുന്നത്. ഐറ ഓൺലൈൻ സ്റ്റോറിന്റെ പേജ് എന്താ പറയുക, ഫോളോ സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ കിട്ടും. നല്ല അടിപൊളി കളക്ഷൻസിൽ അത്ര റേറ്റ് കുറച്ചിട്ട് നമ്മൾ ചെയ്യുന്നത്. അൽഹംദുലില്ലാ നല്ല കച്ചവടം കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ പ്രാർത്ഥനയും സപ്പോർട്ടൊക്കെ എന്നും വേണം. അപ്പോൾ അതിന്റെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. ആ തിരക്ക് കാരണമാണ് നമ്മൾ ഇതിൽ വീഡിയോ ഇടാത്തത്. ഇനി ഇൻഷാ അല്ലാ ദിവസം വീഡിയോ ഇതിൽ ഞാൻ ഇടാൻ ശ്രമിക്കാം. പിന്നെ അതിലും ഇടാറുണ്ട്. അപ്പോൾ അതിനും എന്താ പറയുക, ഡ്രസ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. പിന്നെ ഒരുപാട് കമൻസുകൾ കണ്ടതാണ്, അതിലാണെങ്കിലും ഇതിലാണെങ്കിലും എന്താ പറയുക, അവളെ കാണണം. എന്താ അപ്പോൾ ഞാൻ പറഞ്ഞു, അവളെ താല്പര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവൾക്ക് ഇതിൽ വരാൻ ഇൻട്രസ്റ്റ് ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. കറക്റ്റ് എനിക്ക് തോന്നുന്നത് വരാൻ ചാൻസ് കുറവാണ്. ഇനിയിപ്പോൾ വരികയാണെങ്കിൽ തന്നെ ഒരു വട്ടം നമ്മളിപ്പോൾ എന്തായാലും ഞാനിപ്പോൾ ആദ്യം ഫസ്റ്റ് ടൈം നിങ്ങളെല്ലാ കാര്യങ്ങളും നമ്മളിതിൽ കാണിക്കുന്നതാണ്. നമ്മൾ സപ്പോർട്ടിങ് കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തുകൊണ്ട് ഇതുവരെ നമ്മൾ എത്തിയത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈം ഒന്ന് എന്തായാലും ഈ വീഡിയോയിൽ ഇൻഷാ അള്ളാ അവളെ നിങ്ങൾക്ക് കാണാം, കാര്യങ്ങൾ പരിചയപ്പെടുത്തി തരാം. പിന്നെ വരുമോ ഇല്ലെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ എന്തായാലും ഞാൻ എന്തായാലും ഇതിൽ വീഡിയോ ചെയ്യും, എൻ്റെ കാര്യങ്ങളും കാര്യങ്ങളൊക്കെ ഇതിൽ അപ്ഡേറ്റ് ചെയ്യും. അപ്പോൾ ഇൻഷാ അള്ളാ അൽഹംദുലില്ലാ റാഹത്തായി പോകുന്നുണ്ട് ജീവിതം. പിന്നെ ഇനി ചോദ്യം വരെ അടുത്തത് തകരാൻ പിന്നെ ചാനലിൻ്റെ പേര് മാറ്റുന്നു അങ്ങനെ ഒന്നും ഒരിക്കലും നിങ്ങൾ പറയരുത്. നമ്മളെ ചാനലിൻ്റെ പേര് ഇത് തന്നെ ആയിരിക്കും, ഇതിലൊരു വ്യത്യാസങ്ങളോ കാര്യങ്ങളോ വരാൻ പോകുന്നില്ല. അപ്പോൾ അൽഹംദുലില്ലാ. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ എന്താ പറയുക കാണാം. നിങ്ങൾക്ക് ഉമ്മാനെയും അവളൊക്കെ ഇൻഷാ അള്ളാ കാണിച്ചു തരാം, നോക്കിയേക്കും. ബാക്കി വീഡിയോ നിങ്ങൾ കാണും. അവിടെ ഭയങ്കര പണിയിലാ, കൊറേ മുളകുണ്ട്. ഇത് എന്തിനാ അത്ര മുളക്?
ഇതാണേ കൊണ്ടാട്ട മുളക് ഉണ്ടാക്കും.
കൊണ്ടാട്ട മുളക് ഉണ്ടാക്കാൻ. ഇതിനെന്താ വലിയ വില കുറവാ?
ആ, വലിയ ഓരോ ഒരു കീസൊക്കെ 50 ഉറുപ്പ്യ.
എത്ര കാട്ടിയത്? ഒരു കീസൊക്കെ 50 ഉറുപ്പ്യ. വെറുതെ അല്ല എത്രക്കും പച്ചമുളക്.
ഉം.
പച്ചമുളക് പണ്ടൊക്കെ നല്ല വില ഉണ്ടായിരുന്നു. ഇപ്പൊ
അതേ, മോരിലിട്ട് ഉണക്കിയിട്ട് നോരുമ്പല്ലേ വരുന്നേ, ഓരോന്ന് വറുത്ത് പെലച്ചക്കൊക്കെ നീച്ചുമ്പോ ഉസാറാവും.
ഉസാറാവും. ഇപ്പൊ ഉമ്മ മുളക് ഉണ്ടാക്കി. എന്താ നിങ്ങളെ വർത്താനങ്ങള്?
എന്താ, നല്ല വർത്താനം.
അൽഹംദുലില്ലാ, സുഖല്ലേ?
ആ, അൽഹംദുലില്ലാ, സുഖാണ്.
സുഖാണ്.
ഉം.
പിന്നെ ഇപ്പൊ നമ്മൾ ആദ്യമൊക്കെ വീഡിയോ ഇട്ടില്ല, ഇനി ഞാൻ ദിവസവും വീഡിയോ ഇടാൻ ശ്രമിക്കാന്ന് പറയാം സബ്സ്ക്രൈബേഴ്സിനോട്. ഇപ്പൊ തിരക്കുകൾ കടിയത്തെ വീഡിയോ ഇടേണ്ടത് മറ്റേ വീഡിയോ ഇടേണ്ടൊക്കെ തിരക്കായതുകൊണ്ടാണ്. അല്ലെങ്കിൽ നമ്മൾ ആദ്യം അപ്ലോഡ് ചെയ്യുന്നില്ലേ?
ഉം. ആ.
അങ്ങനെ ഓളമ്മയും ജെസ്സിന്റെ അവിടുത്തെ അമ്മയും ഇങ്ങോട്ട് വരും.
ഉം.
ഇപ്പൊ ഇന്നലെ ഞാനല്ലേ വന്നത്.
ആ.
അപ്പൊ ഞാൻ പറയാം കല്യാണ വിശേഷങ്ങളൊക്കെ പറയാം ഞാൻ ഓലോടെ ഇവിടുത്തെ ഇതില്ലേ. അതൊന്നും പരിപാടിയൊന്നും ഇല്ലെങ്കിലും നമ്മൾ പരിപാടി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഓലെ അറിയിക്കല് നമ്മളെ കടമയല്ലേ?
അത് വേണം, അറിയിച്ചണം.
ആ ആ അത്രേ ഉള്ളൂ. ഇപ്പൊ റാഹത്തായിട്ട് ഇപ്പൊ പോകുന്നു നമ്മള് ജീവിതം അൽഹംദുലില്ലാ.
റാഹത്തായിട്ട് അൽഹംദുലില്ലാ.
എല്ലാരും ദുആ ചെയ്യല്ലേ?
എല്ലാരും ദുആ ചെയ്യണം.
അപ്പൊ നിങ്ങൾ കാണാൻ കരുതിയ ആള് ഇതാ ഇവിടെ ഇരിക്കുന്നു. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവള് പറഞ്ഞുതരും. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാല് എല്ലാ വീഡിയോയിലും കൊണ്ടുവരാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. അതൊക്കെ പിന്നീട് ആലോചിക്കേണ്ട കാര്യങ്ങളാണ്. പക്ഷെ ആൾക്ക് ഇപ്പൊ നിങ്ങളുടെ മുമ്പിൽ വരാൻ കാരണം നമ്മൾ ഇത്രത്തോളം വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മളെല്ലാം കണ്ടിട്ടുണ്ട്. അപ്പൊ ഇവളെ കാണാൻ ഒരുപാട് ആളുകൾ നിൽക്കുന്നുണ്ട് കമന്റ്സിലും ഇതിലൊക്കെ പറഞ്ഞപ്പോൾ ഇങ്ങനെ കാണിക്കുകയാണ്. വെച്ചാൽ ഇനിയുള്ള വീഡിയോ ഞാൻ എന്തായാലും എൻ്റെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യും. അപ്പോൾ അവളെ കുറിച്ച് അവളെന്നെ പരിചയപ്പെടുത്തി തരും.
ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ പേര് തസ്ലിയ, പാലക്കാടാണ് വീട്. എല്ലാവരും നമുക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും.
ഇന്നത്തെ സ്പെഷ്യലാണ് മക്കളെ ഇത്. ഇന്ന് പള്ളി കഴിഞ്ഞ് വന്നതാണ്. ഇന്ന് നല്ല ചോറ്, ചക്കക്കൂട്ടാൻ, ചക്കക്കൂട്ടാൻ കിടിലൻ ചക്കക്കൂട്ടാണ്ട്. പിന്നെ അതാ കുമ്പളങ്ങ ചാറുണ്ട്. ഈ കുമ്പളങ്ങ ചാറ് എന്ന് പറയുന്നത് അപ്പോൾ മലപ്പുറത്തിന്റെ ഒരു തനിമ കിട്ടിയ. പിന്നെ നമ്മളെ പേരിലുണ്ടായ വായക്ക കൊണ്ട് പേരുണ്ടാക്കിയിട്ടുണ്ട് മാഷാ അല്ലാ. അപ്പൊ അച്ചാറൊന്നുമില്ല അമ്മ. ഇത് അടിപൊളി ഐറ്റാണ് ഇത്. മാങ്ങ ഉപ്പിലിട്ടത്.
അച്ചാറുണ്ടെങ്കിൽ മക്കളെ വേറെ ഒന്നും ചോറിന് കൂട്ടാൻ വേണ്ട, അത്ര കിടിലൻ സാധനമാണ്. ഉള്ളി ചാറ് പാർന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ മാങ്ങ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഇതിക്കിട്ട് നിങ്ങളെ കൊതിപ്പിക്കണില്ല കേട്ടാ. കുറച്ച് ചക്ക കൂട്ടാനും അങ്ങനെ വെച്ചാണ് കിളുമ്പി അടിച്ചാണ്ടല്ലോ. ഓഫ്, എത്ര ചോറ് ഞാൻ നമുക്ക് തന്നെ അറിയില്ല. അമ്മ അയറക്ക് ഞമ്മക്കൊക്കെ പ്ലേറ്റില്, ഓൾക്ക് ഇതാ ഇങ്ങനെ വായഞ്ചലിൽ. ഇതെന്താ?
ഓൾ ചെറിയ കുട്ടിയല്ലേ.
ഓ ചെറിയ കുട്ടിയായിട്ട് ഞാനും മാല ചെറിയ കുട്ടിയല്ലേ?
ആ.
ഇച്ചും വേണം വായഞ്ചലില്. ഹൈറ, ഇക്കും വായഞ്ചല വെട്ടി കൊടുക്കുന്നത് എവിടുന്നാണ് കിട്ടിയത്? ഏ, ചിറിച്ചണ്ട, കാര്യം പലത് എവിടുന്ന? ഏ, ഇച്ചും വേണം വായഞ്ചലില്. ആ നടക്കൂല. അല്ലെ ഇത് ഇച്ചെന്നടാ, അത് ഇച്ച്, ഇത് ഇച്ച് ശരിയോ? ഏതാ ഞാൻ ചോറ് കഴിച്ചതാ പുറത്തിരിക്കുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഷോപ്പൊക്കെ പോകാൻ നിൽക്കുകയാണ്. എന്തായാലും അൽഹംദുലില്ലാ, നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത കച്ചവടം കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങളെല്ലാവരും എന്താ പറയുക, ദുവാ ചെയ്യണം. ഞങ്ങൾക്ക്, എനിക്കും എൻ്റെ കുടുംബത്തിനൊക്കെ വേണ്ടി. ഇനി ഉമ്മാൻ്റെ അവിടേക്ക് പോകാണ്ട് വിളിച്ചിരുന്നു. അമ്മ ഫുഡൊക്കെ ഉണ്ടാക്കി തലേ ദിവസം വിളിക്കണം പിന്നെ അങ്ങനെയൊക്കെ പറഞ്ഞു. ഇന്നലെ 2 ദിവസം മുമ്പ് പോയിട്ടുള്ളൂ, ഒരു ദിവസം മുമ്പ് പോയിട്ടുള്ളൂ. നമ്മൾക്ക് വരലുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ അങ്ങോട്ടും കൂടിയും പോകണം. ഞാൻ എവിടേക്കും തൽക്കാലത്തിന് ഒന്നും പോയില്ല. ഒരു വട്ടമുള്ള വീട്ടിലേക്ക് പോയിട്ടുള്ളത്. പിന്നെ എവിടേക്കും പോയിട്ടില്ല. തിരക്കാണ് അൽഹംദുലില്ലാ. പിന്നെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നടക്കുന്നു. പിന്നെ ഇന്നിപ്പോൾ ജെസ്സിയുടെ ഇന്ന് വെള്ളിയാഴ്ച അല്ലേ, ഇന്ന് കബറിങ്ങൊക്കെ കാര്യങ്ങളൊക്കെ പോയി. അവൾക്ക് വേണ്ടിയിട്ട് എല്ലാവരും ദുവാ ചെയ്യണം. പിന്നെ വേറെ എന്തായാലും വിശേഷങ്ങൾ, സുഖമാണോ? അപ്പം നമ്മൾ <clears throat> video wind up ചെയ്യാൻ, ദിവസവും വീഡിയോ ഇടാൻ ഞാൻ ശ്രമിക്കാം ഇൻഷാ അല്ലാ. എല്ലാവരും എന്താ പറയുക, സപ്പോർട്ടും പ്രാർത്ഥനയും എല്ലാം നമുക്ക് വേണ്ടിയിട്ട് ഉൾപ്പെടുത്തണം. എല്ലാവർക്കും വേണ്ടി ദുവാ ചെയ്യണം. അവൾക്കും അവളുടെ കബറുടെ വിശാലമാനൊക്കെ ദുവാ ചെയ്യണം. എന്തായാലും നല്ലൊരു ജീവിതം ഇൻഷാ അല്ലാ, നല്ല ദാമ്പത്യം ഉണ്ടാവട്ടെ. നമ്മളും ദുവാ ചെയ്യണം. നമുക്ക് എന്താ പറയുക, ഇനി അടിപൊളിയായിട്ട് ജീവിക്കാനുള്ള തൗഫീഖ് പടച്ചോൻ തരട്ടെ, ആമീൻ. അപ്പോൾ എല്ലാവരും നമുക്ക് വേണ്ടി ദുവാ ചെയ്യുക. അടുത്ത വീഡിയോ വരും വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോ ഇടാൻ പെട്ടെന്ന് ശ്രമിക്കും. ഇനി അപ്ഡേഷനും കാര്യങ്ങളും പിന്നെ അവളെക്കുറിച്ച് കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാനുണ്ടാവും. ഒക്കെ നിങ്ങൾ ചോദിച്ചോളൂ. ഒക്കെ ഇൻഷാ അല്ലാ പതിയെ പതിയെ നമുക്കെല്ലാം അറിയിക്കാം കേട്ടോ.